വിദ്യാർത്ഥികൾ, മക്കൾ പഠിക്കുന്നില്ല എന്ന് പലപ്പോഴും പലർക്കും പരാതി തോന്നാറുണ്ട്. അതിന് പറയുന്ന കാരണം പഠിക്കാൻ മടിയാണ്. പഠിച്ചാൽ അവന് മനസ്സിലാകും, പഠിക്കാഞ്ഞിട്ടാണ്, പഠിക്കാൻ ഇരുന്ന് കിട്ടുന്നില്ല എന്നൊക്കെ വ്യാപകമായി മക്കളെ കുറിച്ച് രക്ഷിതാക്കൾ പലപ്പോഴും പറയുന്നത് കേൾക്കാറുണ്ട്. എന്താണ് അവിടെ യാഥാർത്ഥ്യം? എന്തുകൊണ്ടാണ് മക്കള് പഠിക്കാനിരിക്കാത്തത്? വല്ലപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ലോകത്ത് ഏതെങ്കിലും ഒരു കുട്ടിക്ക് പഠിക്കേണ്ടതില്ല, അല്ലെങ്കിൽ വളരേണ്ടതില്ല, ഉഷാറാകേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിയുണ്ടോ? ഇല്ല. പഠിച്ചു വളരണം, ഉഷാറാകണം, എൻ്റെ ക്ലാസ്സിൽ മികച്ച വിദ്യാർത്ഥിയാകണം, എൻ്റെ അധ്യാപകന്റെ മുമ്പിൽ, എൻ്റെ രക്ഷിതാവിന്റെ മുമ്പിൽ നല്ല ഒരു മനുഷ്യനാകണം എന്ന് ആഗ്രഹിക്കാത്ത ഒരാളും ഈ ലോകത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഒരു കുട്ടിക്ക് പഠിക്കാൻ പ്രയാസമുണ്ടാകുന്നത്? യഥാർത്ഥത്തിൽ ഒരു രക്ഷിതാവോ അതല്ലെങ്കിൽ ഒരു അധ്യാപകനോ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് അങ്ങനെ പഠിക്കേണ്ടതില്ല എന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ പഠിക്കണമെന്ന് തോന്നാത്തത്, പഠിക്കാൻ ഇരുന്ന് കിട്ടുന്നില്ല എന്ന് ഒരു രക്ഷിതാവ് ഒരു കുട്ടിയിൽ അങ്ങനെ ഒരു പ്രശ്നം കാണുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ചിന്തിക്കേണ്ടത്. അതിന്റെ സത്യാവസ്ഥ, യഥാർത്ഥ കാരണം, ആ കുട്ടിക്ക് പഠനവുമായി ബന്ധപ്പെട്ട് അവിടെ ഏതോ ഒരു വിഷയത്തിൽ പ്രയാസം അനുഭവിക്കുന്നുണ്ട് ഒന്നുകിൽ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ആ പഠനത്തിന്റെ ലക്ഷ്യം ആ കുട്ടിയുടെ മനസ്സിലേക്ക് വന്നിട്ടില്ല. ആ ഒരു മനുഷ്യന്റെ, ആ ഒരു കുട്ടിയുടെ മനസ്സിൽ ആ പഠനത്തെക്കുറിച്ചുള്ള യഥാർത്ഥ നേട്ടം വന്നിട്ടില്ല. ഇത് എങ്ങനെ ഒരു കുട്ടിയെ ബോധ്യപ്പെടുത്തണം? കുട്ടിയെ ബോധ്യപ്പെടുത്തേണ്ടത് ക്വാളിറ്റി ടൈം ഉപയോഗിച്ചിട്ടാണ്. ക്വാളിറ്റി ടൈം നമുക്ക് മറ്റൊരു സമയത്ത് ചർച്ച ചെയ്യാം. ഒരു കുട്ടിയോട് ഈ വിഷയത്തിൽ സമീപിക്കേണ്ട രീതി ക്വാളിറ്റി ടൈമാണ് പ്രധാനമായും. എന്ന് പറഞ്ഞാൽ കുട്ടിയോട് സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം മുമ്പിൽ വന്ന് നിൽക്കുന്ന സമയം നമ്മൾ പലപ്പോഴും ഇമോഷണലായി ദേഷ്യത്തിലേക്കോ അല്ലെങ്കിൽ ആശങ്കകളിലേക്കോ ഒക്കെ മാറിയിട്ടുണ്ടാകാം. ആ സമയത്ത് നമ്മൾ സംസാരിക്കുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം ആ കുട്ടിക്ക് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സെറ്റിൽഡ് ആയി കിടക്കുന്ന, നമ്മുടെ ഉപബോധ മനസ്സിൽ സ്ഥിരപ്പെട്ട് കിടക്കുന്ന വലിയൊരു ആശയമുണ്ട്. ആ ആശയമാണ് ആ കുട്ടിയുടെ മനസ്സിലേക്ക് വരാൻ പോകുന്നത്. കാരണം മനസ്സ് ബോധമനസ്സും ഉപബോധ മനസ്സും. ബോധമനസ്സ് കേവലം 10% മാത്രമാണ്, ഉപബോധ മനസ്സാണ് 90%. ഈ ഉപബോധ മനസ്സിൽ ഈ സമയത്ത് രക്ഷിതാവിന്റെ മനസ്സിലുള്ളത് എന്താ? രക്ഷിതാവിന്റെ മനസ്സിലുള്ളത് എൻ്റെ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന ആശങ്കയാണ്. എൻ്റെ കുട്ടി പഠിക്കാൻ മനഃപൂർവ്വം താല്പര്യം കാണിക്കുന്നില്ല എന്ന ആശങ്കയാണ്. എൻ്റെ കുട്ടി എന്തൊക്കെയോ പ്രശ്നമുള്ള ആളാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു കുട്ടി ഒരു പ്രശ്നമാണ് എന്നൊരാശങ്ക. ഈ ആശങ്ക മനസ്സിൽ തങ്ങിക്കിടക്കുന്ന കാലത്തോളം നാം സംസാരിക്കുന്ന എല്ലാ വാക്കുകളുടെയും ഏറ്റവും കൂടുതൽ ആശയം വരാൻ പോകുന്നത് ഈ മനസ്സിൽ, ഉപബോധ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന ഈ ആശങ്കയുടെ അർത്ഥങ്ങളാണ്. പദങ്ങൾക്ക് അവിടെ വലിയ പ്രസക്തിയൊന്നുമില്ല. ഉപയോഗിക്കുന്ന വാക്കുകൾക്കോ അക്ഷരങ്ങളെക്കാളും പ്രസക്തി ആ സമയത്ത് ഉത്ഭവിക്കുന്ന ആശങ്കകളിൽ നിന്നുണ്ടാകുന്ന മാനസികാവസ്ഥയാണ് കൂടുതൽ പ്രസക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കുട്ടിയോട് എന്ത് സംസാരിച്ചാലും, എത്ര നല്ല വാക്കുകൾ ഉപയോഗിച്ചാൽ പോലും അവിടെ സ്വാധീനിക്കാൻ പോകുന്നത് നീ ഒരു ആശങ്കക്കാരനാണ്, നീ ഒരു പ്രശ്നമാണ്, നീ ഒരു പ്രശ്നമുള്ളവനാണ്. ഇത് തന്നെയാണ് ആ കുട്ടിക്ക് കിട്ടുന്നത്. ഈ ആശയം കിട്ടിയത് കൊണ്ട് ആ കുട്ടിക്ക് മാറാൻ കഴിയില്ല, ആ കുട്ടിക്ക് അവിടെ പ്രചോദനം കിട്ടില്ല, ആ കുട്ടിക്ക് മുന്നോട്ട് പോകാനുള്ള യാതൊരു വഴിയും കിട്ടില്ല. അവിടെ എന്തു വേണം? ആദ്യം മനസ്സിൽ നിന്ന് ആശങ്ക മാറ്റിയതിന് ശേഷം അതിന് ആ കാരണമാകുന്ന അവസരങ്ങൾ, സീൻ, കരീനത്ത് എന്ന് പറയും, ഇതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം വേണം ആ കുട്ടിയോട് സംസാരിക്കാൻ. ആ കുട്ടിയോട് സ്വതന്ത്രമായി സാധാരണ സംസാരിക്കുന്നിടത്ത് നിന്നൊന്നും മാറി, സാധാരണ സംസാരിക്കുന്ന ശൈലിയിൽ നിന്നും മാറി, മറ്റ് ആശയവിനിമയങ്ങൾ, പ്രത്യേകിച്ച് ഫോണൊക്കെ ഒന്ന് മാറ്റിവെച്ച്, അങ്ങനെ ഫോണൊക്കെ ഒന്ന് മാറ്റിവെച്ച്, മറ്റ് ആശങ്കകളൊക്കെ മാറ്റിവെച്ച്, മറ്റ് ജോലിയൊക്കെ മാറ്റിവെച്ചിട്ട് കുട്ടിയോടൊപ്പം ഇരുന്ന് സംസാരിക്കണം. ആ സമയത്ത് കുട്ടിക്ക് കൊടുക്കേണ്ട മെസ്സേജ്, ആശയം ഇതാണ്: മോനെ, നിനക്ക് പഠിക്കാൻ എന്താണോ പ്രയാസം അതെന്നോട് പറയാം, ആ പ്രയാസം പരിഹരിക്കാൻ ഞാൻ നിന്റെ കൂടെ നിൽക്കാം. ഈ ആശയമാണ് ആ കുട്ടിക്ക് കൊടുക്കേണ്ടത്. അത് വളഞ്ഞ് സംസാരിക്കാതിരിക്കുക. നിനക്ക് എന്താ കുഴപ്പം, നിനക്കിവിടെ എന്തിന്റെ കുറവാ ഉള്ളത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവിടെ തീർക്കാൻ എത്ര സൗകര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പണ്ടൊക്കെ ഞാനൊക്കെ എത്ര വിഷമിച്ചിട്ടാണ് ഇത് പഠിച്ചത്, ഞങ്ങളൊക്കെ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് പഠിച്ചത്, അന്ന് നിങ്ങളെ സഹായിക്കാൻ ആരും ഇല്ലായിരുന്നു, പ്രോത്സാഹിപ്പിക്കാൻ ആരും ഇല്ലായിരുന്നു, ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെ സൗകര്യം. ഈ വാക്കുകളെല്ലാം നെഗറ്റീവാണ്. കൂടുതൽ അവരുടെ ശക്തി ക്ഷയിപ്പിക്കുന്നതും അവരെ കൂടുതൽ ഇറിറ്റേറ്റഡ് ആക്കുന്ന, അവരെ കൂടുതൽ ദേഷ്യപ്പിടിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരെ പ്രയാസപ്പെടുത്തുന്ന, മാനസികമായി അസ്വസ്ഥപ്പെടുത്തുന്ന വാക്കുകളാണ്, ആശയങ്ങളാണ്. അതുകൊണ്ട് അത്തരം വാക്കുകൾ ഉപയോഗിക്കേണ്ടതില്ല. മറിച്ച് അവർക്ക് ഈ ഒരു മെസ്സേജ് കൊടുക്കുക. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനൊരു വാക്ക് പറയുമ്പോഴേക്ക് ആ സ്പോട്ടിൽ അതിന്റെ ഉത്തരം ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പല സമയങ്ങളിലായി, അതായത് ഒരേ ദിവസം ഒരേ സമയത്ത് ആവർത്തിച്ച് പറയാൻ പാടില്ല. ഒരു ദിവസം ഒരു സമയം ഒറ്റ തവണ മാത്രം പറയുകയും അങ്ങനെ പല തവണകളിലായി പറയുകയുമാണ് രക്ഷിതാവ് വേണ്ടത്. ഇത്തരം സമയങ്ങളിൽ എല്ലാം ഏറ്റവും നല്ലത് ഇതിൽ നിപുണരായ, ഇതിന്റെ എക്സ്പേർട്ടായ, ഇതിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രൊഫഷണൽസിനെ സമീപിക്കുകയും അവർ മുഖേന പ്രശ്നങ്ങൾ പരിഹരിക്കുകയുമാണ് ഏറ്റവും നല്ല രീതി. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കാനിരിക്കുന്നില്ല എന്ന് പറയുന്നതിന് പകരം അവർക്ക് കുറെ ആശങ്കകൾ കൊടുക്കുകയും തല്ലുകയും ഷൗട്ട് ചെയ്യുകയും ചെയ്യുന്നതിന് പകരം മാക്സിമം ക്വാളിറ്റി ടൈം ഉപയോഗിക്കുക. ഇതാണ് വളരെ പ്രധാനം.